അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ പച്ചക്കായ 4 എണ്ണം എടുത്തിട്ടുണ്ട്. പച്ചക്കായ എന്ന് പറയുമ്പോൾ ഇത് കറിക്കായാണ്, ബജിയൊക്കെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന കായില്ലേ, ബജിക്കായ, ആ 4 കായാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി ഒന്ന് പീല് ചെയ്ത് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, സ്ക്വയർ പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്യാം, നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കായയുടെ പുറത്തുള്ള തൊലിയെല്ലാം പീൽ ചെയ്ത് മാറ്റിയതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. നീളത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇതിലൊരു കറയുണ്ട്, അപ്പോൾ അത് 2-3 വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകുക. അതിന് ശേഷം ഇതാ പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം ഒന്ന് മാറ്റി ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്നും മാറ്റിയെടുത്ത കറിക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു കടായിൽ ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം മാറ്റിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ചല്ലേ നമ്മൾ എണ്ണ എടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ഒരു ബാച്ച് കുറച്ചിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചിപ്സ് പോലെയൊക്കെ ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടി നിറമൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് വരണം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമൊക്കെ പെട്ടെന്ന് കളറൊക്കെ മാറി കരിഞ്ഞ് ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ വെന്ത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 മിനിറ്റും കൂടെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളൊക്കെ വെന്ത് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് നമ്മൾ ചിപ്സൊക്കെ തയ്യാറാക്കുന്നത് പോലെ അങ്ങ് ക്രിസ്പി ആയി പോവരുത്. ഈ ഒരു രീതിക്ക് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്ക് എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. അപ്പോൾ അതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതുപോലെ തന്നെയുണ്ട്, ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇതിൽ നിന്ന് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒരു കടായിലേക്ക് മാറ്റാം. ബാക്കി വന്ന എണ്ണയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട് ഒരു കടായിലേക്ക്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം.
അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകമാണ്, അത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് വലിയ ജീരകം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ വലിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് ഒരു 7 ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ചോപ്പറിൽ വെച്ചാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടെടുത്താലും മതി. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള മാത്രം വഴറ്റിയെടുത്താൽ മതിയാവും. നല്ലൊരു ഗോൾഡൻ നിറം ആകുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. സവാളയും ഉള്ളിയൊക്കെ മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ സവാളയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുന്നതിന് മുമ്പായിട്ട് വേണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ ചതച്ചെടുത്തതോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറിയിട്ട് വേണം സവാളയും ഉള്ളിയും വഴറ്റിയെടുക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ടാണ് സവാള വഴറ്റിയെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യമേ ചേർത്ത് കൊടുത്താൽ കരിഞ്ഞു പോകും. ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടിയുടെ ഒരു പച്ചമണം മാറിക്കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾ ഇതുവരേക്കും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കായ ഫ്രൈ ചെയ്തെടുത്തപ്പോഴും ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് ഇത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. നല്ലതുപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കായ മുഴുവനും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർക്കാം. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 4 മിനിറ്റായി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റിൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, ഇത് മാത്രം മതി. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, അപ്പം, അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ കറിക്കായ വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.